ഹായ് ഫ്രണ്ട്സ്, PSC നട്ട്ഷെല്ലിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ പഠിക്കാൻ പോകുന്നത് എന്താണെന്നറിയാമോ? കേരളത്തിനെ കുറിച്ചാണ്. കേരളത്തിന്റെ വിസ്തീർണം, ഏറ്റവും വലിയ ജില്ല, പിന്നെ ഔദ്യോഗിക പക്ഷി, അങ്ങനത്തെ കുറെ സാധനങ്ങളില്ലേ, അതൊക്കെ പഠിക്കണ്ടേ? വിസ്തീർണം ആദ്യം നോക്കാം. കൂടെ തന്നെ പഠിക്കണം, അറിയാത്ത പോയിന്റുകൾ എഴുതി തന്നെ വെക്കുക. വിസ്തീർണം നോക്കാം. വിസ്തീർണം 38,863 ചതുരശ്ര കിലോമീറ്റർ. കൂടെ തന്നെ ഒന്ന് പറഞ്ഞു പഠിക്കുക. കേരളത്തിന്റെ വിസ്തീർണം 38,863 ചതുരശ്ര കിലോമീറ്റർ. ഒന്നാമത്തെ പോയിന്റ് ആയിട്ട് നമ്മൾ പഠിച്ചു. വിസ്തീർണം 38,863 ചതുരശ്ര കിലോമീറ്റർ. ഇനി ഇന്ത്യയുടെ 1.8%, 1.8% കേരളം. അതും പഠിച്ചു. വിസ്തീർണം പഠിച്ചു, ഇന്ത്യയുടെ എത്ര ശതമാനമാണെന്ന് പഠിച്ചു. അപ്പോൾ വലിയ ജില്ല പഠിക്കാം. വലിയ ജില്ല ഏതാണ്? ഇടുക്കി. വലിയ ജില്ല ഏതാണ്? ഇടുക്കി. വലിയ ജില്ല ഏതാണ്? ഇടുക്കി. നേരത്തെ ഏതായിരുന്നു? പാലക്കാട്. മാറിയതൊക്കെ പഠിച്ചല്ലോ. വലിയ രണ്ടാമത്തെ ജില്ല ഏതാണ്? പാലക്കാട് ആണ് നമ്മൾ പഠിച്ചത്. വിസ്തീർണം പഠിച്ചു, 38,863 ചതുരശ്ര കിലോമീറ്റർ. ഇന്ത്യയുടെ 1.8% പഠിച്ചു. ഏറ്റവും വലിയ ജില്ല പഠിച്ചു, ഇടുക്കി. 2023-ൽ കുട്ടമ്പുഴയെ ഉൾപ്പെടുത്തിയത് കൊണ്ടാണ് വലിയ ജില്ലയായി ഇടുക്കിയെ തിരഞ്ഞെടുത്തത്. ഇത്രയും പോയിന്റുകൾ പഠിച്ചോ. രണ്ടാമത്തെ വലിയ ജില്ല അപ്പോൾ ഏതായിരുന്നു? പാലക്കാട്. പോയിന്റുകൾ കിട്ടിയല്ലോ.
ഇനി നമ്മൾക്ക് ഔദ്യോഗിക പുഷ്പം, വൃക്ഷം, പക്ഷി ഇതൊക്കെ പഠിക്കണ്ടേ? ഇതൊക്കെ അറിയാമായിരിക്കും. ഇതൊന്നും കളയാതെ കേരളം പഠിക്കാൻ തുടങ്ങാനൊക്കുമോ? ഇല്ല. നമുക്ക് നോക്കാം. ഔദ്യോഗിക പുഷ്പം കണിക്കൊന്ന, വൃക്ഷം തെങ്ങ്, പക്ഷി വേഴാമ്പൽ, മൃഗം ആന, ഫലം ചക്ക. ഔദ്യോഗിക ഫലമായി ചക്കയെ തിരഞ്ഞെടുത്ത വർഷം ഒന്ന് പഠിക്കുക, 2018. 2018-ലാണ് ഔദ്യോഗിക ഫലമായ ചക്കയെ തിരഞ്ഞെടുത്തത്. സംസ്ഥാന മത്സ്യം എന്താണ്? കരിമീൻ. കരിമീൻ. സംസ്ഥാന മത്സ്യം കരിമീൻ. സംസ്ഥാന ചിത്രശലഭം ബുദ്ധമയൂരി. അറിയാത്തവർ പഠിക്കണേ. സംസ്ഥാന ചിത്രശലഭം ബുദ്ധമയൂരി. ഇതിനെ തിരഞ്ഞെടുത്ത വർഷം പഠിക്കുക, 2019 മാർച്ച് 29. ചക്ക കഴിഞ്ഞിട്ട് അടുത്തത് ചിത്രശലഭത്തിനെയാണ് തിരഞ്ഞെടുത്തത്, ബുദ്ധമയൂരിയാണ്. 2019 മാർച്ച് 29. 9/9 2019 മാർച്ച് 29. ഒന്നുകൂടി ഒന്ന് പറയാം. ഔദ്യോഗിക പുഷ്പം കണിക്കൊന്ന, വൃക്ഷം തെങ്ങ്, പക്ഷി വേഴാമ്പൽ, മൃഗം ആന, ഫലം ചക്ക. തിരഞ്ഞെടുത്തത് 2018-ൽ. സംസ്ഥാന മത്സ്യം കരിമീൻ, ചിത്രശലഭം ബുദ്ധമയൂരി 2019 മാർച്ച് 29. കിട്ടിയല്ലോ. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരള ഗാനമാണ്. ഏതാണ് കേരള ഗാനം? ജയ ജയ കോമള കേരള ധരണി. ആരാണ് രചിച്ചത്? ബോധേശ്വരൻ. ഇത് അംഗീകരിച്ച വർഷം പഠിക്കുക, 2014. കേരള ഗാനം ഏതാണെന്ന് ചോദിച്ചാൽ ജയ ജയ കോമള കേരള ധരണി. ആരാണ് രചിച്ചത്? ബോധേശ്വരൻ. ഏത് വർഷമാണ് അംഗീകരിച്ചത്? 2014. കേരള ഗാനത്തെ കുറിച്ച് 3 പോയിന്റുകളാണ് പഠിക്കാനുള്ളത്.
Kerala ഗാനം ഏതാണ്? ജയ ജയ കോമള kerala ധരണി. ആരാണ് രചിച്ചത്? ബോധേശ്വരൻ. ഏത് വർഷമാണ് അംഗീകരിച്ചത്? 2014. ഇത്രയും പോയിന്റ് കേരള ഗാനത്തിൽ ആ ഭാഗത്ത് എഴുതി വെക്കുക, എന്നിട്ട് അതങ്ങ് പഠിക്കുക. അത് കഴിഞ്ഞു. ഇനി അടുത്തത് ഭാഷാ പ്രതിജ്ഞയെ കുറിച്ചാണ്. എന്റെ ഭാഷ എന്റെ വീടാണ് എന്ന് തുടങ്ങുന്നതാണ് ഭാഷാ പ്രതിജ്ഞ. ഇത് ആരാണ് തയ്യാറാക്കിയത്? MT Vasudevan Nair. എന്റെ ഭാഷ എന്റെ വീടാണ് എന്ന് തുടങ്ങുന്ന ഭാഷാ പ്രതിജ്ഞ തയ്യാറാക്കിയത് MT Vasudevan നായരാണ്. ഏത് വർഷം? 2018 ഫെബ്രുവരി 21-ലാണ് വന്നത്. 2018 ഫെബ്രുവരി 21-ൽ നിലവിൽ വന്നതാണ് 2018 ഫെബ്രുവരി 21. ഈ 2018 നമ്മൾ കുറച്ചു മുമ്പ് പഠിച്ച ഓർമ്മയുണ്ടോ? ചക്ക വന്നത്, ഔദ്യോഗിക ഫലമായ ചക്ക. എന്റെ ഭാഷ എന്റെ വീട് എന്റെ വീട്ടിൽ ചക്ക. കിട്ടത്തില്ലേ? എന്റെ ഭാഷ എന്റെ വീട് എന്റെ വീട്ടിൽ ചക്ക. ഏത് വർഷം? 2018. 2018 ഫെബ്രുവരി 21-ൽ നിലവിൽ വന്ന ഭാഷാ പ്രതിജ്ഞ ആരാണ് തയ്യാറാക്കിയത്? MT Vasudevan Nair. തുടക്കം എങ്ങനെയാണ്? എന്റെ ഭാഷ എന്റെ വീടാണ്. കൂടെ ചക്കയും കൂടി ഓർക്കണേ, 2018-ലാണ് ചക്ക വന്നത്. ഇനി ചിങ്ങം 1 കർഷക ദിനം, അത് നമുക്കൊക്കെ അറിയാം അല്ലേ? നവംബർ 1 ശ്രേഷ്ഠ ഭാഷാ ദിനം. നവംബർ 1 ശ്രേഷ്ഠ ഭാഷാ ദിനം. വേറൊരു ദിനം കൂടി നമുക്ക് ഇന്നൊന്ന് പഠിക്കാം. ഏപ്രിൽ 27 നിയമസഭാ ദിനം. ഏപ്രിൽ 27 നിയമസഭാ ദിനം. ഇത് PSC ഇറക്കിയ കേരളം എന്ന ബുക്കിന്റെ അകത്തുനിന്ന് എടുത്തിട്ടുള്ള പ്രധാനപ്പെട്ട പോയിന്റുകളാണ്. ഇതൊന്നും കളയരുത്. ഇപ്പൊ ലാസ്റ്റ് ആയിട്ട് നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചത്? കേരള ഗാനം പഠിച്ചു. കേരള ഗാനം ഏതാണ്? ജയ ജയ കോമള kerala ധരണി. കൂടെ ഒന്ന് പറഞ്ഞു നോക്കണേ. കേരള ഗാനം ഏതാണ്? ജയ ജയ കോമള kerala ധരണി. ആരാണ് രചിച്ചത്? ബോധേശ്വരൻ. ഏത് വർഷം അംഗീകരിക്കപ്പെട്ടു? 2014-ൽ അംഗീകരിക്കപ്പെട്ടു. ഇനി ഭാഷാ പ്രതിജ്ഞ അതാരാണ് തയ്യാറാക്കിയത്? MT Vasudevan Nair. ഇതിന്റെ തുടക്കം എന്താണ്? എന്റെ ഭാഷ എന്റെ വീടാണ്. എന്റെ ഭാഷ എന്റെ വീടാണ് എന്നാണ് നിലവിൽ വന്നത്? 2018 ഫെബ്രുവരി 21. 2018 ഫെബ്രുവരി 21. 2018-ൽ വേറൊരാൾ വന്നിട്ടുണ്ടായിരുന്നു. എന്റെ ഭാഷ എന്റെ വീട് എന്റെ വീട്ടിൽ ചക്ക. ചക്ക വന്നത് 2018. കർഷക ദിനം നമ്മൾക്കൊക്കെ അറിയാം, ചിങ്ങം 1. ശ്രേഷ്ഠ ഭാഷാ ദിനം നവംബർ 1. ഏപ്രിൽ 27 നിയമസഭാ ദിനം. ഇത്ര പോയിന്റ് കിട്ടിയോ?